അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്വഹാബാക്കൾ ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൻ്റെ നാനാമുഖങ്ങളിലും മാതൃകയുള്ളവരാണ്. എന്തിനോളം പറയണം, അവർ യുദ്ധത്തിൽ പോലും മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട്, സ്വന്തം കാര്യങ്ങളെ മറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട്, മറ്റുള്ളവരെ തെരഞ്ഞെടുത്തു അവർക്ക് ഗുണം ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്ത് ചരിത്രത്തിൻ്റെ ഭാഗമായവരാണ് സ്വഹാബാക്കൾ. അള്ളാഹു അവരുടെ മദത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് അത് മുഅ്മിനിൻ്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള അടയാളമാണ്. തന്നേക്കാൾ മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുക്കുക എന്ന് പറയുന്നത് ആ ഒരു മഹനീയമായിട്ടുള്ള ആ ഒരു സ്വഭാവം ഒരു മുഅ്മിനിൽ എന്നെന്നും ഉണ്ടാവണം. യർമൂക്ക് യുദ്ധത്തിൻ്റെ രണാങ്കളത്തിൽ, രക്തച്ചൊലിച്ചിൽ നടത്തപ്പെടുന്ന ആ രണാങ്കളത്തിൽ സ്വഹാബാക്കളുടെ കൂട്ടത്തുനിന്ന് 3 പേർക്ക് വളരെ മാരകമായ പരിക്കുകൾ പറ്റി. ഹാരിസുബുന് ഹിഷാം, ഇക്രിമത്തുബുനു അബി ജഹിൽ, അയ്യാഷുബുനു അബി റബിഅ, ഈ 3 പേർക്ക് മാരകമായ പരിക്കുകൾ പറ്റി അവരെ ടെൻറ്റിലേക്ക് മാറ്റപ്പെട്ടു. ആ ടെൻറ്റിൽ വെച്ചിട്ട് പരിക്കേറ്റവർക്ക് ശുശ്രൂഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട ഹാരിസ് തങ്ങൾക്ക് വല്ലാണ്ട് ദാഹം വന്നു. ദാഹം വന്നപ്പോൾ അവിടെ ശുശ്രൂഷ നിർവഹിക്കുന്ന ഒരാളോട് പറഞ്ഞു, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യം. അങ്ങനെ വെള്ളം കൊണ്ടുവന്നപ്പോൾ ആ വെള്ളം ആ കൊണ്ടുവന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഹാരിസ് തങ്ങളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹാരിസ് തങ്ങൾ അപ്പുറത്ത് ഇക്രിമ തങ്ങൾ കിടക്കുന്നതായിട്ടും ഇക്രിമ തങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടും ശ്രദ്ധിച്ചു. ഹാരിസ് തങ്ങളുടെ ചുണ്ടിലേക്ക് ഒഴിക്കുന്ന വെള്ളം വളരെ കുറവാണ്, വളരെ കുറഞ്ഞ വെള്ളം മാത്രമേ ഉള്ളൂ. ആ കുറഞ്ഞ വെള്ളം ഹാരിസ് തങ്ങളുടെ ചുണ്ടിലേക്ക് ഇങ്ങനെ ഒഴിക്കാൻ നേരത്ത് ബഹുമാനപ്പെട്ട ഇക്രിമ തങ്ങൾ തൊട്ടപ്പുറത്ത് നിന്നിട്ട് ഈ വെള്ളത്തിൻ്റെ കൂജയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. വെള്ളത്തിന് ആവശ്യമായതുപോലെ നോക്കുന്നത് കണ്ടപ്പോൾ ഹാരിസ് തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, വെള്ളത്തെ ഇക്രിമ തങ്ങൾക്ക് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ ബഹുമാനപ്പെട്ട ഹാരിസ് തങ്ങൾ പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് ആ കുറഞ്ഞ വെള്ളം ആ കൂജ എടുത്തുകൊണ്ട് ഇക്രിമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. ഇക്രിമ തങ്ങളുടെ അടുക്കൽ അയ്യാഷ് തങ്ങൾ വളരെ ദയനീയമായ അവസ്ഥയിൽ പരിക്കുകൾ പറ്റി കിടക്കുന്നുണ്ട്. അങ്ങനെ ഇക്രിമ തങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് ഇക്രിമ തങ്ങൾ ബഹുമാനപ്പെട്ട അയ്യാഷ് തങ്ങൾ വെള്ളപ്പാത്രത്തിലേക്ക് ഇങ്ങനെ നോക്കുന്നതായിട്ടും വെള്ളം ആവശ്യമുള്ളതുപോലെ നിൽക്കുന്നതായിട്ടും കാണുന്നത്. ഈ സമയത്ത് ഇക്രിമ തങ്ങൾ ആ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യനോട്, ആ വെള്ളം ചൊരിഞ്ഞു കൊടുക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, ആ വെള്ളം അയ്യാഷിന് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അയ്യാഷ് തങ്ങളുടെ അടുക്കലേക്ക് ഈ മനുഷ്യൻ വെള്ളപ്പാത്രവുമായിട്ട് ചെല്ലുകയാണ്.
അയ്യാഷ് തങ്ങളുടെ അടുക്കിലേക്ക് ചെന്നിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ബഹുമാനപ്പെട്ട അയ്യാഷ് തങ്ങൾ ഷഹീദായിപ്പോയി. അയ്യാഷ് തങ്ങൾ വെള്ളം കൊടുക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയി. അങ്ങനെ ഈ വെള്ളം കൊടുക്കുന്ന ആൾ വെള്ളപ്പാത്രവുമായിട്ട് അയ്യാഷ് തങ്ങൾ മരണപ്പെട്ടു എന്ന് കണ്ടപ്പോൾ നേരെ ഇക്രിമ തങ്ങളിലേക്ക് ചെന്നു. ഇക്രിമ തങ്ങളിലേക്ക് ചെന്നിട്ട് വെള്ളം അദ്ദേഹത്തിൻ്റെ ചുണ്ടിലേക്ക് നനപ്പിക്കാൻ നേരത്ത് അദ്ദേഹവും ഷഹീദായ രൂപത്തിലാണ് കാണപ്പെടുന്നത്. അങ്ങനെ ഈ മനുഷ്യൻ നേരെ ഹാരിസ് തങ്ങളുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹവും ഷഹീദായ രൂപത്തിലാണ് കാണാൻ സാധിച്ചത്. എല്ലാവരും മരണപ്പെട്ടു. എല്ലാവർക്കും വെള്ളം ആവശ്യമുണ്ടായിരുന്നു. ഈ വെള്ളം ആവശ്യമുണ്ടായിരുന്ന മരണവെപ്രാളത്തിൽ പോലും സ്വന്തം അപ്പുറത്ത് നിൽക്കുന്ന ആളെ പരിഗണിക്കുകയും അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് അവസാന നിമിഷത്തിൽ പോലും, എന്തിനോളം പറയണം, മരണനിമിഷത്തിൽ പോലും സ്വന്തം സഹോദരനെ, മുസ്ലിമായ സ്വന്തം സഹോദരന് താൻ മുഖേന നന്മ കിട്ടട്ടെ, തനിക്കത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചവരാണ് മഹനീയരായിട്ടുള്ള സ്വഹാബാക്കളും നമ്മുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്കില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് കിട്ടട്ടെ എന്നുള്ള വിട്ടുവീഴ്ചയുടെ മനോഭാവം ഉണ്ടായിരിക്കട്ടെ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു സ്വഭാവം നിലനിർത്താനും ഉണ്ടാക്കിയെടുക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.